Arjun Sreethu Bigg Boss Malayalam Season 6 ലൈവിലെ കുറെ കാര്യങ്ങളൊന്നും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. പക്ഷേ എപ്പിസോഡിൽ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് സോർട്ട് ഔട്ട് ചെയ്തിട്ടുണ്ട്. അത് മുഴുവൻ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നതാണ്. അപ്പോൾ വീഡിയോ ഇപ്പൊ തന്നെ ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി നമ്മൾ ഇങ്ങനൊരു ടൈറ്റിൽ പറഞ്ഞൊരു വീഡിയോ ഇടുമോന്ന് എനിക്കറിയില്ല, സീരിയസ്ലി എനിക്കറിയില്ല. പക്ഷേ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ്, ഈ ഒരു അർജുൻ ശ്രീതു എന്ന് പറയുന്ന ഒരു ഫ്രണ്ട്ഷിപ്പ് ഭയങ്കര രസമായിരുന്നു. അതായത് സീസൺ 6നെ അതിമനോഹരമാക്കിയതിൽ ഒരു വിഭാഗം പ്രേക്ഷകരെ അതിമനോഹരമാക്കിയതിൽ ഈ ഒരു കോംബോയ്ക്ക് വലിയൊരു പങ്കുണ്ട്, അർജുനായാലും ശ്രീതുവിനായാലും. സോ എന്തായാലും അവരിന്ന് കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അത് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ഒരു വീഡിയോയിൽ നോക്കാം. ലൈവിലൊക്കെ ആണെങ്കിലും ഫസ്റ്റ് വന്നപ്പം ഉള്ള ആ ഒരു കുറച്ച് നേരം മിണ്ടാത്ത ആ ഒരു സംഭവത്തിൽ നിന്ന് പിന്നെ അവസാനം ഇവർ പോകുമ്പോൾ അങ്ങനെ കൈപിടിച്ചാണ് ഈ ഇറങ്ങിപ്പോയത്. സോ എന്തായാലും നമുക്ക് കുറേ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാണ്ട് എപ്പിസോഡിൽ നടന്നതാണ്. സോ അർജുൻ ശ്രീതുവിനോട് അവർക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് കിട്ടുന്ന മൊമെന്റ് വളരെ കുറച്ചായിരുന്നു കേട്ടോ. പിന്നെ ഇന്നത്തെ എപ്പിസോഡിൽ ഈ ഒരു കോംബോ ഒരു അല്ലെങ്കിൽ ഇന്നത്തെ ലൈവിലും ഞാൻ കണ്ടത്, അതായത് അവർക്ക് ഉള്ളിൽ കയറിയ റീ എൻട്രിയിൽ നിന്ന് ജിൻഡോ ചേട്ടനും കാര്യങ്ങൾക്കൊക്കെ എല്ലാം ഏകദേശം കാര്യം മനസ്സിലായിട്ടുണ്ട്. അപ്പം അർജുൻ ഈ ഒരു വോട്ട് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അർജുൻ ജയിക്കും എന്നുള്ളൊരു പേടി അവർക്കുണ്ടായിട്ടുണ്ട്. സീരിയസ്ലി ജിൻഡോ ചേട്ടൻ ലാസ്റ്റ് കളിച്ചത് ഒരു ഗെയിമാണ്. അതായത് പുള്ളി കളിക്കുന്ന ഒരു ഗെയിമാണ്. പുള്ളി അൻസിബയുടെ അടുത്ത് പോയി പറഞ്ഞതും ആണെങ്കിലും അത് നേരെ ഉൾട്ടയടിച്ച് അർജുൻ്റെ അടുത്ത് പോയി പറഞ്ഞതും അവിടെ ഒരു ഗെയിം ഉണ്ടാക്കാൻ ശ്രമിച്ചതാണ്. അർജുൻ പറഞ്ഞു അത് എനിക്കതിനകത്ത് ഇനി വേറെ ഒന്നും പറയാനില്ല എന്നുള്ള രീതിയിൽ അർജുൻ അവിടെ പറയുന്നുണ്ടായിരുന്നു. ജിൻഡോ ചേട്ടൻ മീൻസ് ജിൻഡോ ചേട്ടൻ്റെ ഒരു ഗെയിം അങ്ങനെയാണ്. ഇവിടെ ഒരു അൻസിബേൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ അൻസിബേനെ ഒരു ഫേവർ ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചിട്ട് അർജുൻ്റെ അടുത്ത് പോയപ്പോൾ നേരെ ഉൾട്ടയടിച്ചിട്ടുള്ള ഒരു സംസാരം, ഒരു കള്ളത്തരം അവിടെ കാണിച്ച പോലെ എനിക്ക് ഫീൽ ചെയ്തു. സോ അത് എപ്പിസോഡിൽ അങ്ങനെ ലൈറ്റായിട്ടേ കാണിക്കുന്നുള്ളൂ ആ ഒരു സംഭവം എന്ന് പറയുന്നത്. പിന്നെ പുള്ളിയുടെ ഗെയിം അതാണെന്ന് നോക്കാം. സോ എന്തായാലും ഇവർ ഈ ഒരു കോംബോ ഫേക്ക് ആണെന്ന് വരുത്തി തീർക്കാൻ ഇന്നത്തെ ലൈവിലുടനീളം ശ്രമിച്ചിട്ടുണ്ട്. എപ്പിസോഡിലും അത് നമുക്ക് കാണാം. രതീഷ്, ജിൻഡോ, അതുപോലെ തന്നെ നിഷാന ചേച്ചി, അവരൊക്കെ അവിടെ ഇരിക്കുന്ന സമയത്ത് ആ കോംബോന്റെ കാര്യം ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ശ്രീതുവിനെ കൺവിൻസ് ചെയ്യാൻ അല്ലെങ്കിൽ ഈ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമമായിരുന്നു ഇവരുടെ പകുതി മുക്കാലും. അതായത് ഈ ഒരു കോംബോ ഫേക്ക് ആണ്, ഇവർ കള്ളത്തരം കാണിച്ചാണ്, അർജുൻ കള്ളത്തരം കാണിച്ചിട്ടാണ് ശ്രീതു ഔട്ടായതെന്നൊക്കെ വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായി. ഇത് ആദ്യം പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. So guys, voting line close ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് വോട്ട് ചെയ്യാനുള്ള കണ്ടസ്റ്റൻസിന് ഇപ്പം നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ പറ്റും. ഇന്ന് 12 മണി വരെ ഇന്നത്തെ വോട്ടും നാളത്തെ വോട്ട് നാളെ രാവിലെ 10 മണി വരെയും ചെയ്യാൻ പറ്റും. മസ്റ്റായിട്ട് എല്ലാവരും നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് വിജയിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ മസ്റ്റായിട്ട് എന്തായാലും നിങ്ങൾ വോട്ട് ചെയ്തിരിക്കണം. ഉറപ്പായിട്ടും വോട്ട് കൊടുത്തിരിക്കണം. ഇന്നത്തെ രാത്രി ക്രൂഷ്യലാണ്, നാളത്തെ രാവിലെയും ക്രൂഷ്യലാണ്, മറക്കാതിരിക്കുക. ഇനി നമുക്ക് നേരെ അർജുൻ പറഞ്ഞ കാര്യങ്ങളിലേക്കൊക്കെ പോവാം. അർജുൻ ശ്രീതുവിനോട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ ഇന്ന് വരെ എനിക്കറിയില്ല, സ്റ്റിൽ ജെന്യൂൻ ആയിട്ടാണ് കാണിച്ചതും പറഞ്ഞതും ഒക്കെ. ശ്രീതുവിനോട് പറയാണ്, നിന്റെ അടുത്ത് ഞാൻ ഒന്നും ഫേക്ക് ചെയ്തിട്ടൊന്നുമില്ല. ഓഫ് കോഴ്സ് ഞാനെല്ലാം ജെന്യുവനായിട്ടാണ് എല്ലാ കാര്യങ്ങളും ജെന്യുവനായിട്ട് പറയാണ്. പിന്നെ അർജുൻ പറയുന്ന ഒരു കാര്യമുണ്ട്, thank you so much എന്നെ ഡാൻസ് പഠിപ്പിച്ചതിന്, ലെറ്റർ എഴുതി തന്നതിന്, ഫുഡ് ഇങ്ങനെ പിച്ചി പിച്ചി തന്നതിന്, അപ്പം നന്ദി welcome എന്ന് പറയുന്നുണ്ടായിരുന്നു ശ്രീതു. നന്ദി welcome എന്നുള്ള രീതിയിൽ നന്ദി എന്നുള്ള. ഓക്കെ, പുറത്താണെങ്കിലും ഇതൊക്കെ പറയാം, ഇവിടുന്ന് ഇത് പറയണമെന്ന് എനിക്ക് തോന്നി എന്നുള്ള രീതിയിൽ അവിടെ അർജുൻ പറയുന്നുണ്ടായിരുന്നു. സ്റ്റിൽ ഇത് ടോട്ടലി വേറെ അല്ലേ ഇൻ the place എന്നൊക്കെ അവിടെ ശ്രീതു പറയുന്നുണ്ടായിരുന്നു. എനിക്കറിയില്ല പുറത്ത് പോയിട്ടുള്ള അവസ്ഥ എന്താന്ന്, എനിക്കുള്ളതൊക്കെ എനിക്ക് അങ്ങനെ തന്നെ കാണും. I mean once എനിക്ക് എന്നുള്ള രീതിയിലൊക്കെ അർജുൻ അവിടെ പറയുന്നുണ്ടായിരുന്നു. കുറച്ചൊരു ഇമോഷണലി ആണ് അർജുൻ ഈ ഒരു സംഭവം കൺവേ ചെയ്യുന്നത്. കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷെ പറയുന്നില്ല. മിസ്സിംഗ് ഒക്കെ ഉണ്ടാവും, അതൊക്കെ മാറും, എല്ലാവരും ഒരേപോലെ ആവണമെന്നില്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. മിസ്സിംഗ് ഒക്കെ ഉണ്ടാവുന്ന ശ്രീതു പറയുമ്പോൾ എല്ലാവരും ഒരേപോലെ ആവണം എന്നൊക്കെ ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ 3 മന്ത്സ് പിന്നെ ശ്രീതു പറയുന്നുണ്ടായിരുന്നു, ആ 3 മന്ത്സ് ഇവിടെ ഉണ്ടായിരുന്നില്ലേ, മറക്കാൻ പറ്റാത്ത 3 മാസം എന്ന് ശ്രീതുവോടെ പറയുന്നുണ്ടായിരുന്നു. നീ ജെന്യൂൻ ആണ്, നീ നല്ലൊരു വുമൺ ആണ്, I mean girl എന്നല്ല പറയുന്നത്, വുമൺ ആണെന്നാണ് പറയുന്നത് എന്നുള്ള രീതിയിൽ അർജുൻ അവിടെ പറയുന്നുണ്ടായിരുന്നു. ആണ് നന്ദി, പുറത്തും സക്സസ് വരട്ടെ എന്നൊക്കെ പറഞ്ഞ് അർജുൻ ആ ഒരു കോൺവെർസേഷൻ പോകുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ലൈവിൽ നടന്ന കാര്യം എന്ന് പറയുന്നത്, ലൈവിൽ അപ്പത്തേനും പിന്നെ രതീഷ് ചേട്ടനും ജിൻഡു ചേട്ടനൊക്കെ വരുന്നതും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. അവർ ആ ഒരു ഗെയിം കളിച്ചതാണ്, എല്ലാവർക്കും മനസ്സിലായി ഫസ്റ്റും സെക്കൻഡും തേർഡും തമ്മിലൊന്നും വലിയ വ്യത്യാസങ്ങളില്ല വോട്ടിൽ നിന്ന്. സോ അതിനുള്ളൊരു ഗെയിമാണ് അവിടെ ഉള്ളിൽ കയറിയും ഇട്ട് കൊടുത്തതെന്ന് എനിക്ക് തോന്നി. എവിക്ഷൻ നിന്റെ പ്രതീക്ഷയിലായിരുന്നു, ഞാൻ ഋഷിയായിരുന്നു പോകുന്നത് പ്രതീക്ഷ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ അതൊരു ആ ഒരു കോൺവെർസേഷൻ എപ്പിസോഡിൽ എൻഡ് ചെയ്യാണ്. അതിനുശേഷം ഇവർ ഒരുമിച്ചിരുന്നാണ് ഫുഡ് കഴിക്കുന്നത്. ഫുഡ് കഴിക്കുന്ന സമയത്ത് ശ്രീതു പറയുന്നുണ്ടായിരുന്നു, എത്ര പെട്ടെന്ന് മുടിഞ്ഞൂലേ അയ്യോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. നമ്മൾ ഇവിടെ ഉള്ള സമയത്ത് അതിൻ്റെ വില അറിയില്ല എന്നുള്ള രീതിയിലും ശ്രീതുവോടെ പറയുന്നുണ്ടായിരുന്നു. എനിക്ക് വൺ ഡേ പറ്റിയില്ല, അതായത് ഇവിടുന്ന് എവിക്റ്റായി പോയ വൺ ഡേ പറ്റിയില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇന്ന് രാത്രി നാളത്തെ ഹോൾ ഡേ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി എൻ്റെ അർജുൻ അവിടെ പറയുന്നുണ്ടായിരുന്നു. I mean total ലോസായി പാറി പറക്കുന്നത് ആലോചിച്ച് നോക്ക് എന്നുള്ള രീതിയിൽ അവിടെ അർജുൻ പറയുന്നുണ്ടായിരുന്നു. അപ്പം പിന്നെയും പറയുന്നുണ്ടായിരുന്നു ന്യൂ ലൈഫ് ന്യൂ ബിഗിനിങ്സ്, അപ്പോൾ പഴയതൊക്കെ എല്ലാവരും മറക്കും. എന്നിട്ട് ശ്രീതു അപ്പം പറയുന്നുണ്ട് എൻ ഡയലോഗ് എനിക്കേ തിരിച്ചടിക്കുന്നു എന്നുള്ള രീതിയിൽ ശ്രീതു അവിടെ പറഞ്ഞു മുഴുമിപ്പിക്കുകയാണ്. മറ്റന്നാൾ പോവില്ലേ അപ്പം അറിയും പുറത്ത്, നീ തന്നെ പറഞ്ഞു എന്നൊക്കെയുള്ള രീതിയിൽ അവിടെ പറയുന്നുണ്ടായിരുന്നു. ന്യൂ ലൈഫ് ആണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ന്യൂ ബിഗിനിങ് ആണെന്ന് ശ്രീതു അവിടെ പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. പിന്നെ പുറത്ത് വേറെ വർക്ക് കാണും, വേറെ ആൾക്കാർ കാണും, it's going എന്ന് പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് അർജുൻ പറയുന്നുണ്ടായിരുന്നു it's done എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ശ്രീതു പറയുന്ന ഒരു ഡയലോഗ് എന്ന് പറയുന്നത് it is not done എന്ന് പറയുന്നുണ്ടായിരുന്നു. നീ ഇപ്പോൾ പോയി തിരക്കാവും, ജസ്റ്റ് മൊമെന്റ് മാത്രം, അതിനെപ്പറ്റി ബോധർ ചെയ്യേണ്ട വരില്ല എന്നുള്ള രീതിയിൽ ശ്രീതു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ബിഗ് ബോസിന്റെ ഒരു വോട്ട് ഓഫ് thanks അവിടെ ഉണ്ടായിരുന്നു. ബിഗ് ബോസ് ഒരു വോട്ട് ഓഫ് thanks, ഈ ഒരു ഇത് ഭയങ്കര TRP-യിലൊക്കെ വൻ മുന്നേറ്റം നടത്തിയ ഒരു സീസൺ ആണെന്നൊക്കെയുള്ള രീതിയിൽ ബിഗ് ബോസ് അവിടെ പറയുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഗബ്രി ആ ഒരു വാഴയിലൊക്കെ മുറിച്ചുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു.
അർജുനെ സിജോ കെട്ടിപ്പിടിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പോവുകയാണ്. സിജോ കെട്ടിപ്പിടിച്ച് കുറച്ച് കാര്യങ്ങൾ അർജുനോട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ഷർട്ടൊക്കെ മാറ്റുന്നവർ അങ്ങോട്ട് പുറത്തിറങ്ങി കഴിയുമ്പോഴേക്കും നീ ചില ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും, ചില ചോദ്യങ്ങൾക്ക് നീ ഉത്തരം പറയരുത്, സോർട്ട് ഔട്ട് ചെയ്ത് ഉത്തരം പറയണമെന്നാണ് അർജുനോട് സിജോ അവിടെ പറയുന്നത്. പിന്നെ ഒരു കരച്ചിലൊക്കെയാണ്, I will miss you all എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ശ്രീതുവിനെ അർജുനോടെ കെട്ടിപ്പിടിക്കുന്നുണ്ടായിരുന്നു. കെട്ടിപ്പിടിച്ചിട്ട് പറയുന്നുണ്ടായിരുന്നു, നോക്കിയിട്ട് സോറി I mean പറയുന്നുണ്ടായിരുന്നു. അപ്പം എന്തോ പറയാനുണ്ട് അർജുൻ, ഉറപ്പാണ്, 100% ഉറപ്പാണ്. ഇന്നത്തെ ലൈവ് അല്ലെങ്കിൽ എപ്പിസോഡ് കണ്ടവർക്കറിയാം എന്തോ അർജുന് ശ്രീതുവിനോട് പറയാനുണ്ട്. ശ്രീതു പറയുന്നുണ്ടായിരുന്നു കൺഗ്രാറ്റ്സ്. പിന്നെ അർജുൻ എന്നൊരു ഡയലോഗ് അവിടെ അടിക്കുന്നുണ്ട്. I mean ഒന്നുമില്ല എന്നുള്ള രീതിയിൽ പിന്നെയും ശ്രീതുവിനോട് അവിടെ സംസാരിക്കുന്നുണ്ട്. അപ്പം നാളെ നൈറ്റ് കാണാലോ എന്നുള്ള രീതിയിൽ ശ്രീതു അവിടെ പറഞ്ഞു പോകുന്നുണ്ടായിരുന്നു. രണ്ടും കൈ പിടിച്ച് ശ്രീതുവിനെ കൈ പിടിച്ചൊക്കെയാണ് അങ്ങോട്ട് ഇതാക്കുന്നത്, കൊണ്ടുപോകുന്നത്. പിന്നെ ആ സമയത്ത് നമ്മുടെ സായി പറയുന്നുണ്ടായിരുന്നു 1 2 തമ്മിൽ അധികം വ്യത്യാസമൊന്നുമില്ല എന്നുള്ള രീതിയിൽ അർജുനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. ഗെയിം സ്റ്റിൽ ഓണാണ്, ഇനിയുള്ള 3 മണിക്കൂറും ക്രൂഷ്യലാണെന്നുള്ള രീതിയിലൊക്കെ സായി അവിടെ പറയുന്നുണ്ടായിരുന്നു. അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ല, ബട്ട്സ് അവിടെ പറയുന്നുണ്ടായിരുന്നു. Be happy, love you all എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇവരവസാനം ആ ഒരു കൈ കൊടുത്ത് കൈ പിടിച്ച് തന്നെയാണ് അവിടെ പോകുന്നുണ്ടായിരുന്നത്. പിന്നെ ഇന്നത്തെ എപ്പിസോഡിന് ലാസ്റ്റ് ജാസ്മിനും അർജുനും ഒന്ന് പൊട്ടിക്കാറുന്നുണ്ട് ആ ബിഗ് ബോസ് ഹൗസിൽ. രണ്ടുപേരും നല്ല വിങ്ങി പൊട്ടുന്നൊക്കെ ഉണ്ട്. അവർക്ക് ആ ഒരു ബിഗ് ബോസ് ഹൗസ് വിട്ടു പോകുന്നതിൻ്റെ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ നമുക്കറിയാലോ, നമ്മൾ ആ ഒരു ജേണി കണ്ടുകൊണ്ടിരുന്ന നമുക്ക് ഒരു വിഷമം വരുന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി അവർക്ക് എത്രത്തോളം വിഷമം ഉണ്ടാവുമെന്ന് നമുക്ക് ശരിക്കും അറിയാലോ. സോ ആ ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. സോ ഇന്നത്തെ എപ്പിസോഡിൽ എനിക്കറിയാം നമ്മളെ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ കാണാൻ കാത്തിരിക്കുന്ന സംഭവം ഇതായതുകൊണ്ടാണ് ഈ ഒരു ഇതായത്. പിന്നെ ഇന്നത്തെ എപ്പിസോഡിൽ ഇത് തന്നെയാണ് ഗെയിം എന്നുള്ള രീതിയിലൊക്കെയാണ്. പിന്നെ ലൈവിൽ കുറേ ഗെയിമുകൾ നടന്നിട്ടുണ്ട് കേട്ടോ. അതായത് നമുക്കറിയാം ലൈവിൽ കുറേ ഗെയിമുകൾ നടന്നിട്ടുണ്ട്. ഓരോ കണ്ടസ്റ്റൻസും ഓരോ രീതിയിൽ ഗെയിം കളിച്ചിട്ടുണ്ട്. ഈ കോംബോ ഒരു നാടകമാണ് എന്നുള്ള രീതിയിൽ കുറേ പ്രാവശ്യം അവർ ഈ പ്രേക്ഷകരിലേക്ക് ഇട്ടുകൊടുക്കാനുള്ള ഒരു ശ്രമവും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ അതിൽ ജിൻഡോ ചേട്ടൻ്റെ ഭാഗത്ത്, അതായത് അൻസിബ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ്, അതായത് അൻസിബനെ നോമിനേറ്റ് ചെയ്തുകൊണ്ടാണ് അൻസിബയ്ക്ക് ഇത്ര ദേഷ്യം എന്നുള്ള രീതിയിൽ അൻസിബ ഒരു ടോക്ക് പറഞ്ഞത്. അൻസിബ ഇന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അൻസിബ അവിടെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം വെച്ചിട്ടാണ് അൻസിബേനെ ഏറ്റവും കൂടുതൽ ആൾക്കാർ നോമിനേറ്റ് ചെയ്തത്. അൻസിബയ്ക്ക് ആ വീട്ടിൽ നിൽക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞതിന്റെ ബേസിലാണ് അൻസിബയ്ക്ക് ഏറ്റവും കൂടുതൽ വോട്ട് അവിടെ വന്നിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എപ്പിസോഡും ലൈവൊക്കെ കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. അതായത് അൻസിബയ്ക്ക് അവിടെ നിൽക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അൻസിബേനെ ഈവൻ അഭിഷേക് വരെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം. സോ അതെന്തായാലും അവിടെ നിൽക്കട്ടെ. അതെന്തായാലും ഇന്ന് തന്നെ അൻസിബ ഒരു വീഡിയോയും അവിടെ ക്ലാരിഫൈ ചെയ്ത് അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ബിഗ് ബോസ് ഹൗസിൽ ഇന്ന് ലൈവിൽ ഒരുപാട് ഗെയിമുകൾ പലരും കളിച്ചിട്ടുണ്ടായിരുന്നു. ജിൻഡോ ചേട്ടൻ്റെ ഗെയിമാണത്. ജിൻഡോ ചേട്ടൻ ഗെയിം നല്ല രീതിയിലൊരു പെർസ്പെക്റ്റീവ് കളിച്ചു. അവിടെ നിന്നു ഇവിടെ നിന്നു, ആ ഒരു ഗെയിമാണ് ജിൻഡോ ചേട്ടൻ്റെ ഒരു ലൈൻ എന്ന് പറയുന്നത്. പേഴ്സണലി എനിക്ക് കണക്ട് ആവാണ്ടിരുന്നത് ജിൻഡോ ചേട്ടൻ, ഇപ്പം ഞാൻ ബിഗ് ബോസ് റിവ്യൂവും കാര്യങ്ങളൊക്കെ എനിക്ക് പേഴ്സണലി ജിൻഡോ ചേട്ടൻ കണക്ട് ആവാണ്ടിരുന്ന ഒരു കാര്യം ഈ ഒരു കള്ളത്തരം, മീൻസ് ഇപ്പം അവർ പുറത്ത് ഫേക്കോ ജെനുവിനോ എന്ത് തേങ്ങയെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ ബിഗ് ബോസ് ഹൗസിൽ നമ്മൾ ഈ ഇങ്ങനെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന ഇവർ ഇവിടെ ഒരു കള്ളത്തരം പറഞ്ഞ് അപ്പുറത്തൊരു കള്ളത്തരം പറയുമ്പം ഒബ്വിയസ്ലി നമ്മളത് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാണ്ടായിപ്പോയി. സോ ഒബ്വിയസ്ലി അദ്ദേഹം ഗെയിം കളിച്ചിട്ടുണ്ട്, അദ്ദേഹം അടിപൊളിയാണ്, എല്ലാം ഓക്കെയാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ എനിക്ക് കണക്ട് ആവാണ്ട് പോയി. അതാണ് എനിക്ക് സംഭവിച്ച ഫാൾട്ടാണോ എന്താണെന്ന് എനിക്കറിയില്ല, എനിക്ക് സംഭവിച്ചത് അതാണ്. സോ ഒബ്വിയസ്ലി ആ ഒരു പർപ്പസിലാണ് അത് പോയത്. പിന്നെ ഈ പ്രാവശ്യത്തെ എപ്പിസോഡ് കാര്യങ്ങളാണെങ്കിലും നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ വീഡിയോ ചെയ്തിട്ടുള്ളത് അർജുൻ ശ്രീതു റിലേറ്റഡ് വീഡിയോസാണ്. സോ എനിക്കറിയാം നമ്മുടെ വീഡിയോസിന് ഒരു ജെനുവിൻ കുറച്ച് വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു. അതിൽ കൂടുതലൊന്നും ഞാൻ ഈ ഒരു വീഡിയോയിൽ നിന്ന് പ്രതീക്ഷിച്ചില്ല. എനിക്ക് ഒരുപാട് വീഡിയോ ഇടാനുള്ള കണ്ടന്റുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് തന്നെ അറിയാം ലൈവിൽ എന്തൊക്കെ നടക്കുന്നുണ്ട്. ഒരുപാട് കണ്ടന്റുകളും കാര്യങ്ങളൊക്കെ എനിക്ക് വലിച്ചു വാരി ഇടായിരുന്നു. പക്ഷേ ഞാനത് ഇടാത്തതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് എനിക്ക് ഈ ഒരു ഇത് ഭയങ്കരമായിട്ട് ഇതായി. ഈ വീഡിയോ കാണുന്നവരും വളരെ ജെനുവിനായിട്ട് ഈ ഒരു സംഭവത്തെ അപ്രോച്ച് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നൽ വന്നു. സോ ഒബ്വിയസ്ലി അതുകൊണ്ടാണ് അങ്ങനെ ഒരു വീഡിയോയും കാര്യങ്ങളും ജനറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പം നമ്മൾ അടുത്ത ബിഗ് ബോസ് എനിക്കറിയില്ല, ഞാനും ഇനി അടുത്ത ബിഗ് ബോസ് കാണുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഇപ്പം സ്റ്റിൽ എൻ്റെ മൈൻഡിൽ ഇനി എനിക്കൊരു ബിഗ് ബോസ് കാണണമെന്ന് ഒരു താല്പര്യവും സ്റ്റിൽ ഇപ്പം എൻ്റെ മനസ്സിലില്ല. ഇതുവരെ ഒരു സീസൺ കണ്ടു കഴിഞ്ഞപ്പോഴും എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നില്ല. അടുത്ത ബിഗ് ബോസ് കാണും വീഡിയോ ചെയ്യുന്നുള്ള ഒരു മൈൻഡായിരുന്നു. പക്ഷേ ഈ സീസൺ കഴിയുന്നതോടുകൂടി ഞാനൊരു ബിഗ് ബോസിൻ്റെ ഒരു വീഡിയോ ചെയ്യോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഒബ്വിയസ്ലി ഞാൻ പറയുകയാണ്, എനിക്കറിയില്ല. എനിക്ക് ഈ ഒരു മൊമെൻറ്റിൽ ഞാൻ ചെയ്യരുതെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. Because emotionally ഭയങ്കര കണക്റ്റായിട്ട് ഈ ഒരു ഷോയിൽ പോകുന്നുണ്ടായിരുന്നു. എൻ്റെ വീഡിയോ കാണുന്ന 10 2000 ആൾക്കാർക്കൊക്കെ ഈ ഒരു സംഭവം മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ ആ ഒരു ഇമോഷണലി ഈ ആ എവിക്ഷൻ പ്രക്രിയേൻ്റെ സമയത്ത് ഒബ്വിയസ്ലി അതൊരു ഭയങ്കരമായിട്ട് ഹെയർ ടച്ച് ചെയ്തൊരു മൊമെൻ്റാണ്. എന്നെ കുറേ പേര് പേഴ്സണലി മെസ്സേജ് അയച്ച് പറഞ്ഞൊരു മൊമെൻറ്റും കൂടിയാണ് ഈ ഒരു സംഭവം. അതായത് ഞങ്ങളും കരഞ്ഞു പോയി ബ്രോ, കരഞ്ഞു പോയി എന്നൊക്കെയുള്ള രീതിയിൽ. സോ ഇമോഷണലി അങ്ങ് കണക്ട് ആയി പോയി, അതാണ് സംഭവിച്ചത്. അങ്ങനെ കണക്ട് ആവാൻ പാടില്ല, നമ്മൾ റിവ്യൂവേഴ്സ് ഒന്നും അങ്ങനെ കണക്ട് ആവാൻ പാടില്ല. പിന്നെ ഒബ്വിയസ്ലി എൻ്റെ വീഡിയോ, എൻ്റെ പെർസ്പെക്റ്റീവ്, ഞാൻ അർജുൻ എന്നുള്ളൊരു പെർസ്പെക്റ്റീവിലാണ് വീഡിയോ ചെയ്തത്. അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് പലരും പറയുന്നത്, നിഷ്പക്ഷമായിട്ട് നിൽക്കണം എന്നുള്ള രീതിയിലാണ്. പക്ഷെ ഞാൻ കണക്റ്റായി പോയതിനോട് എനിക്ക് പിന്നെ ഞാൻ നിഷ്പക്ഷൻ എന്ന് പറയുന്നതിൽ എനിക്കൊരു അർത്ഥമില്ല. എന്നിട്ട് ഞാൻ എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്ക് വോട്ട് ചെയ്യുന്നു തന്നെയാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ എപ്പോഴും പറഞ്ഞിട്ടുള്ളത്.
സോ ഒബിയസ്ലി ഇതൊക്കെയാണ് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ എന്തൊക്കെയോ വാരി വളച്ച് അവസാനം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇന്നത്തെ എപ്പിസോഡിലും കാര്യങ്ങളൊക്കെ നടന്നത് ഇത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ thank you, thank you so much. ഇനി ഞാൻ ലൈവ് അപ്ഡേറ്റുകളും കാര്യങ്ങളൊന്നും ഇടുന്നില്ല. കുറച്ച് കാര്യങ്ങളും കൂടിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അത് ഞാൻ ഇടുന്നില്ല. ഹാപ്പി ആയിട്ടിരിക്കുക എല്ലാവരും, എല്ലാവരും നല്ല വൈബായിട്ടിരിക്കുക, നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. ആര് വേണമെങ്കിലും ജയിക്കുകയോ തോക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ. സ്റ്റിൽ ഞാൻ പറയുന്നത് ഗെയിം ഓണാണ്. രാത്രി രാവിലെ 10 മണി വരെ നിങ്ങൾക്ക് വോട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുക. ആരും മെൻ്റൽ സ്ട്രെങ്ത്തും ഇതൊന്നും ഡൗൺ ആക്കാതിരിക്കുക. എനിക്കും എന്നോടും അത് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. എന്ത് വീഡിയോ ആണെന്ന് എനിക്കറിയില്ല. സോ നിങ്ങൾക്ക് എന്തെങ്കിലും സജസ്റ്റിങ്, അതായത് നിങ്ങൾ എന്തെങ്കിലും ടൈപ്പ് വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇനി എൻ്റെ ചാനലിലൂടെ കാണാൻ താല്പര്യമാണെങ്കിൽ നിങ്ങളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നു വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.